ഒരു രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിനെ പ്രജകൾക്കൊന്നും ഇഷ്ടമല്ലായിരുന്നു. അതിന്റെ കാരണം എന്ന് പറഞ്ഞാല് അദ്ദേഹത്തിന്റെ സംസാരം. അതായത് അദ്ദേഹം വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി വളരെ മോശമായ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രതികരിക്കും. വീട്ടുകാർക്കും ഇഷ്ടമല്ല, നാട്ടുകാർക്കും ഇഷ്ടമില്ല, അങ്ങനെ പ്രജകൾക്കൊന്നും ഇഷ്ടമില്ലാത്ത രാജാവ്. ഒരിക്കൽ ആ രാജാവ് ആ പ്രജകളോടായിട്ട് പറഞ്ഞു, നാളെ നിങ്ങൾ എല്ലാവരും എനിക്ക് ഒരു സാധനം കൊണ്ടുവരണം. അതായത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ വെറുപ്പോടുകൂടി കാണുന്ന ആ, മോശമാണെന്ന് തോന്നുന്ന ഒരു കാര്യം നാളെ എല്ലാവരും കൊണ്ടുവരണമെന്ന് പറയും. അങ്ങനെ ആ, പിറ്റേ ദിവസം ആ, പ്രജകളെല്ലാവരും ഓരോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വരും. ചിലര് വേസ്റ്റ്, മലം, മൂത്രം, പിന്നെ അ- അങ്ങനെ പല കാര്യങ്ങൾ അവർക്ക് ക- ഇഷ്ടമല്ലാത്ത പലതിനെയും ആ കൊണ്ടുവരും, രാജാവിന് കാണിച്ചു കൊടുക്കും. അപ്പോ രാജാവ് എല്ലാം നിരീക്ഷിക്കും. പക്ഷെ ഒരാൾ മാത്രം കൊണ്ടുവരുന്നത് ഒരു മരിച്ചൊരാളുടെ നാവ് മുറിച്ചെടുത്തുകൊണ്ടാണ് രാജാവിന്റെ അടുത്ത് വരുന്നത്. അപ്പൊ രാജാവ് പറയും, ഇതെന്താ ഇതെന്താ ഒരു മരിച്ച ആളുടെ ഒരു നാവ്, ഈ നാവിലെന്താ ഇത്ര മോശം എന്താ എന്ന് ചോദിക്കും. അപ്പോ അയാള് പറയും, വളരെ ബുദ്ധിമാനായിട്ടുള്ള ആളാണ് കേട്ടോ ഈ നാവ് എടുത്തുകൊണ്ട് വരുന്ന ആള്. അപ്പൊ അദ്ദേഹം പറയും, രാജാവേ, അത് ഒന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും, ഈ നാവ് എന്ന് പറയുന്നത് ഏറ്റവും ഒരു മനുഷ്യനിലുള്ള ഏറ്റവും മോശപ്പെട്ട കാര്യമായി ഈ നാവ് എന്ന് പറയുന്നത്. കാരണം ഈ നാവ് കൊണ്ടാണ് ആ മനുഷ്യര് മറ്റുള്ളവരെ പറ്റി മോശം പറയുന്നത്, ഇൻസൾട്ട് ചെയ്യുന്നത്, ഗോസിപ്പ് പറയുന്നത്, അതായത് പരദൂഷണം പറയുന്നത്, പിന്നെ ചീത്ത വിളിക്കുന്നത്, ഒരാളെ വേദനിപ്പിക്കുന്നത്, ഇതിനെല്ലാത്തിനും ഒരു മനുഷ്യൻ ഉപയോഗിക്കുന്ന സാധനം ഈ നാവാണ്. ഈ നാവിനെയാണ് എനിക്ക് ഏറ്റവും മോശപ്പെട്ട വസ്തുവായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇത് കൊണ്ടുവന്നതെന്ന് പറയും. അപ്പോ രാജാവ് പെട്ടെന്ന് കുറച്ചു നേരം ഒന്ന് ചിന്തിക്കും. ഉം, ആ, കുറേ ചിന്തിച്ചതിന് ശേഷം അദ്ദേഹം പിന്നെയും ഒരു ഉത്തരവിറക്കാണ്. നാളെ എല്ലാവരും ഉം, വരുമ്പോ കൊട്ടാരത്തിൽ വരണം, പ്രജകള് കൊണ്ടുവരേണ്ട സാധനം എന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം. അപ്പൊ പ്രജകൾ എല്ലാവരും പല പല സാധനങ്ങൾ കൊണ്ടുവരും. ചിലര് പൂക്കൾ കൊണ്ടുവരും, ചിലര് പാൽ, പായസം, ആ, എന്തൊക്കെയാണോ ഓരോ ആളുകൾക്ക് അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളില്ലേ, അതെല്ലാം അങ്ങനെ കൊണ്ടുവരും. അപ്പൊ ഇതേ വ്യക്തി ഇന്നലെ ഈ നാവ് കൊണ്ടുവന്ന അതേ വ്യക്തി വീണ്ടും ആ നാവ് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു മരിച്ച വ്യക്തിയുടെ നാവ് എടുത്തിട്ടാണ് അദ്ദേഹം വീണ്ടും കൊട്ടാരത്തിൽ വന്നിരിക്കുന്നത്. അപ്പോ രാജാവ് നോക്കുമ്പോൾ മോശപ്പെട്ട സാധനം ഈ നാവാണെന്ന് പറഞ്ഞ അതേ വ്യക്തി ഇന്ന് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഈ നാവാണെന്ന് പറയുന്നു. അതെന്താ അങ്ങനെ? അപ്പൊ രാജാവ് ചോദിക്കും, ഇന്നലെ നിങ്ങൾ ഇത് ഏറ്റവും മോശമാണെന്ന് പറഞ്ഞിട്ടല്ലേ കൊണ്ടുവന്നത്, ഇപ്പൊ എന്താ നിങ്ങൾ ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിരിക്കുന്നത്? അപ്പൊ അദ്ദേഹം വളരെ ബുദ്ധിമാനാണ്. അദ്ദേഹം ചിരിച്ചിട്ട് പറയും, ഈ നാവ് നല്ല വസ്തുവാണ്. അതായത് നല്ല രീതിയിൽ ഉപയോഗിച്ച് കഴിയുമ്പോ ഏറ്റവും നല്ല വസ്തു ഈ നാവാണ്. ഈ നാവ് കൊണ്ട് നമുക്ക് ഈശ്വരനെ ഭജിക്കാൻ സാധിക്കുന്നു. ഈ നാവ് കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ പറ്റി നന്മ നല്ലത് പറയാൻ പറ്റും. ഈ നാവ് കൊണ്ട് നമുക്ക് അറിവുകൾ പ്രചരിപ്പിക്കാൻ സാധിക്കും. ഈ നാവ് കൊണ്ട് ആ നമുക്ക് മനുഷ്യർക്ക് ആ നല്ല കാര്യങ്ങൾ ഉപദേശിച്ച് അവരെ നന്മയിലേക്ക് നയിക്കാൻ സാധിക്കും. ഈ നാവ് കൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് ഒരാളെ സന്തോഷിപ്പിക്കാൻ സാധിക്കും. അപ്പോ ഈ നാവ് നല്ലതുമാണ്. രാജാവ് നാവിനെ പറ്റി ചിന്തിക്കുകയാണ്. ഈ നാവിലൂടെ ഉച്ചരിക്കുന്ന വാക്കുകളെ കുറിച്ച് ചിന്തിക്കുകയാണ്. നമ്മളെല്ലാവരും നാവിനെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഒന്നില്ലെങ്കിൽ സംസാരിക്കാൻ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ. ഇത് രണ്ടിനും ഉപയോഗപ്രദമാകുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ ഒന്നാണ് ഈ നാവ്. എന്നാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഏറ്റവും പ്രയാസമുള്ളതും ഈ നാവാണ്. ചിലപ്പോ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് നമുക്ക് വളരെ മോശമായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ വരും. ആ ആ വ്യക്തിയെ സന്തോഷിപ്പിക്കാതെയും ദുഃഖിപ്പിക്കാതെയും നമുക്ക് അവരോട് പെരുമാറാൻ സാധിക്കും, നമ്മുടെ നാവ് ശരിയായ രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ. നാവിനെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാല് ഒരാളെ നമുക്ക് ശത്രുവാക്കി മാറ്റാൻ സാധിക്കും. എന്നാൽ നാവിനെ ആ വളരെ ശ്രദ്ധയോടുകൂടി പക്വതയോടുകൂടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ബുദ്ധിപരമായി ഉപയോഗിച്ചു കഴിഞ്ഞാല് ഒരു ശത്രുവിനെ, ഒരു കൊടും ശത്രുവിനെ പോലും നമുക്ക് മിത്രമാക്കി മാറ്റാനും സാധിക്കും. ചിന്തകള് പലതുമാണ്. ആ ചിന്തകള് നമ്മുടെ വാക്കിലൂടെ പുറത്തേക്ക് വരുമ്പോ ആ വാക്കിനെ നമ്മള് കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. ഈ കൺട്രോളാണ്, ഈ ബുദ്ധിപരമായ കൺട്രോളിന് വേണ്ടിയിട്ടാണ് നമ്മള് ഈശ്വരനെ ആശ്രയിക്കുന്നത്. കാരണം ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ബുദ്ധിയും ആ നിന്റെ ചിന്തകളും മറവിയും എല്ലാം ഞാനാണ്. അപ്പോ നമുക്ക് തെറ്റായ ബുദ്ധി ഉദിക്കാനും നമുക്ക് തെറ്റായ വാക്കുകൾ ആ നമ്മുടെ ആ നാവിക്കൂടെ വരാനും, കുംഭകർണന്റെ കഥ കേട്ടിട്ടില്ലേ? ആ വികട സരസ്വതി നിന്നതുകൊണ്ടാണ് ആ നിദ്ര വേണം, ആറുമാസം നിദ്ര വേണം എന്നുള്ള ആ വരം നാവ് പിഴച്ചത് കൊണ്ടാണ് അങ്ങനൊരു വരം അദ്ദേഹത്തിന്റെ നാവുമ്മേൽ വന്നത്. അപ്പോ നമ്മൾ എന്തിനാണ് ഈശ്വര ചിന്ത അല്ലെങ്കിൽ ഈശ്വരീയത അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹം നമുക്ക് വേണമെന്ന് പറയുമ്പോ നമ്മുടെ നാവ് ശരിയായി ഉപയോഗിക്കാനുള്ളൊരു കഴിവ് ലഭിക്കണമെങ്കിൽ, ആ മനുഷ്യനെല്ലാം കൺട്രോൾ ചെയ്യാനുള്ള കഴിവില്ല, സ്വന്തം ഇന്ദ്രിയങ്ങളെ പോലും കൺട്രോൾ ചെയ്യാനുള്ള കഴിവില്ലാത്ത മനുഷ്യന് ഈ നാവ് വളരെ ശ്രദ്ധയോടുകൂടി ബുദ്ധിപരമായി ഉപയോഗിക്കാൻ സാധിക്കും. അത് സാധ്യമാകണമെങ്കിലും ഈശ്വരാനുഗ്രഹം ഉണ്ടാവണം, സരസ്വതി ദേവിയുടെ കടാക്ഷം ഉണ്ടാവണം.
ചിലപ്പോ
ചില ആളുകൾ നമ്മളെ വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്താം, അവരുടെ പ്രവൃത്തി കൊണ്ട് മുറിപ്പെടുത്താം. അപ്പൊ നമുക്കും അതുപോലെ തന്നെ അതേ നാണയത്തിൽ, അതായത് നമുക്കും വാക്കുകൾ കൊണ്ട് അവരെ വേദനിപ്പിക്കണമെന്ന് തോന്നാം. അപ്പൊ ആ സമയത്ത് ആ മൗനം പാലിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം നമ്മൾ ആരെയും വേദനിപ്പിക്കുന്നില്ല, നമ്മള് നമുക്ക് കിട്ടിയ വേദന ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുകയും ചെയ്യാം. എന്നിട്ട് നമ്മൾ നിശബ്ദമായിട്ടിരിക്കുക, മൗനം പാലിക്കുക.
Silence is the best revenge എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് പ്രതികരിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ, അല്ലെങ്കിൽ പ്രതികരിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പ്രതികരിച്ചാൽ നമ്മുടെ നാവ് നമുക്ക് പിഴയ്ക്കും എന്ന് തോന്നുന്ന സന്ദർഭങ്ങളില് മൗനമായിട്ടിരിക്കുക, സൈലന്റ് ആയിട്ടിരിക്കുക. നമ്മൾ കേട്ടിട്ടില്ലേ, മുനിമാര് അധികം സംസാരിക്കില്ല, പൂർണ്ണമായും സംസാരിക്കാതിരിക്കുന്നവരല്ല, പക്ഷെ അവരുടെ നാക്കിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്ന് പറഞ്ഞാൽ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള മുത്തുമണികൾ പോലെയാണ്, പവിഴമണികൾ പോലെയാണ്. അത്രയും ആ ഇങ്ങനെ കേൾക്കാൻ കാതോർത്ത് നിൽക്കുക എന്ന് പറയില്ലേ, വാക്കുകൾ വരുന്നത് കേൾക്കാൻ കാതോർത്ത് നിൽക്കുക എന്ന് പറയില്ലേ, അത്രയും ശ്രേഷ്ഠമായ വാക്കുകളാണ് ആ നാവിൻ നാവിൻ തുമ്പത്തുനിന്ന് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് നമ്മൾ ആ മുനിമാർ എന്ന് പറഞ്ഞ ഒരു ശ്രേഷ്ഠ സ്ഥാനം നൽകിയിരിക്കുന്നത്. ഈ നാവ് നമുക്ക് ഏറ്റവും കൺട്രോൾ ചെയ്യാൻ പ്രയാസമാണ്. അതായത് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത്, ഭക്ഷണം നമ്മൾ പലതരത്തിലുള്ള രജോ തമോ ആ സാത്വിക ഗുണമുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നു. ആ ഭക്ഷണങ്ങളാണ് നമ്മുടെ സ്വഭാവത്തെ ബാധിക്കുന്നത്. അത് ഈ നാവിലൂടെയാണ് നമ്മൾ കഴിക്കുന്നത്. ഒരു കുറച്ച് നീളത്തില് സെന്റിമീറ്റർ നീളമുള്ള നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മണിക്കൂറുകളോളം ആ പാചക ചെലവാക്കുന്നത്, നമ്മൾ പൈസ ചെലവാക്കുന്നത്, പാചകത്തിനായിട്ട് ചെലവാക്കുന്നത് ഒക്കെ. അപ്പൊ അതേപോലെ ഈ നാവിൽ നിന്ന് വരുന്ന വാക്കുകള് വളരെ വളരെ പക്വതയോടുകൂടി അല്ലെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള മുത്തുമണികളാക്കാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എനർജി വേസ്റ്റ് ആവില്ല, നമ്മുടെ ടൈം വേസ്റ്റ് ആവില്ല, ആ ചുറ്റുമുള്ള ആളുകള് ആ ഒരുപാട് പേര് നമ്മുടെ ശത്രുക്കളായി വരില്ല, ആ അധികം മിത്രങ്ങൾ ഉണ്ടാകാതിരുന്നാൽ പോലും കൂടുതൽ ശത്രുക്കൾ ഉണ്ടാവില്ല. നമ്മള് ഭഗവത്ഗീതയില് പതിനേഴാമത്തെ അധ്യായത്തില് പതിനഞ്ചാമത്തെ ശ്ലോകം പരിശോധിച്ചു കഴിഞ്ഞാല് ഭഗവാൻ തന്നെ അത് പറയുന്നുണ്ട്. എന്താണ് വാക്കിന്റെ തപസ്? അതായത് തപസ് എന്ന് പറഞ്ഞാല് കാട്ടിൽ പോയിട്ട് ഇങ്ങനെ കണ്ണടച്ചിരിക്കുക എന്നുള്ളതല്ല. ആ വാക്കുകൊണ്ട് നമുക്ക് തപസ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മൾ വല്ല വ്രതങ്ങൾ ആചരിക്കുന്ന ദിവസങ്ങളിൽ അല്ല, മനുഷ്യർ പല രീതിയിലുള്ള വ്രതാചരണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ വ്രതങ്ങൾ നമ്മൾ ആചരിക്കുന്ന സമയത്ത് ഇതുപോലെ വാക്കുകൊണ്ടുള്ള തപസ് അനുഷ്ഠിക്കുക. അതായത് ആരെയും ആ മോശമായിട്ട് പറയില്ല, ചീത്ത പറയില്ല, അല്ലെങ്കിൽ ആരെയും വേദനിപ്പിക്കുന്ന വാക്കുകൾ ഉച്ചരിക്കില്ല. ഇതാണ് വാക് തപസ്. അന്ന് കൂടുതൽ നാമോച്ചാരണങ്ങൾ, ഭഗവാന്റെ നാമം ഉച്ചരിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ ആരെങ്കിലും കുറിച്ചിട്ടൊക്കെയുള്ള നല്ലത് പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല നല്ല അറിവുകൾ നമ്മൾ മനുഷ്യർക്ക് നൽകുക, ആ ഇങ്ങനെയുള്ള നല്ല ഉപദേശങ്ങൾ നൽകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് വാക്കിന്റെ തപസ്സാണ്. അത് എല്ലാ ദിവസവും പ്രാവർത്തികമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഈശ്വരാനുഗ്രഹം, ഈശ്വരന്റെ കൃപ. ഇനി നമ്മുടെ വാക്ക് നമ്മുടെ വാക്കുകൾ പിഴച്ചാലും ആ അത് ഈശ്വരന്റെ നിശ്ചയമാണ്. അതിലും നമുക്കൊന്നും മാറ്റം വരുത്താൻ സാധിക്കില്ല. അല്ലെ ഇത്രയും ആ വാക് തപസ്സൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, എന്നിട്ടും എൻ്റെ നാവ് പിഴച്ചല്ലോ എന്ന് പറഞ്ഞാൽ പിന്നെ അത് സമർപ്പണം ഭഗവാനാണ്. കാരണം നമ്മുടെ വാക്ക് നമ്മൾ ഭഗവാന് സമർപ്പിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചു, അതും പിഴച്ചു എന്നുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ടുള്ള ആ അതിന്റെ കർമ്മഫലം എന്ന് പറയുന്നത് ഭഗവാന് സമർപ്പിക്കും. ആ വാക് തപസ് നേടിയെടുക്കാനുള്ള കൃപ ഭഗവാന്റെ അനുഗ്രഹം, സരസ്വതി ദേവിയുടെ കടാക്ഷം, മൂകാംബിക അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. അതിന് നാമം ജപിക്കുക, നാമം ജപിച്ച് നാമം ജപിച്ച് നാവിനെയും മനസ്സിനെയും ശുദ്ധിയാക്കുക. അപ്പോഴേ നമുക്ക് ആ ബുദ്ധി ഭഗവാൻ നൽകുകയുള്ളൂ. എല്ലാവർക്കും ഭഗവാന്റെയും രാധാറാണിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.